Welcome back. നമ്മളിന്ന് ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഗാഡ്ജറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ മൊബൈൽ ഹോൾഡേഴ്സ്, അതായത് കാറിലൊന്നും യൂസ് ചെയ്യുന്നതല്ല, നമ്മൾ ടേബിൾ ടോപ്പിൽ നമ്മളെ ഡെയിലി യൂസിൽ നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ യൂസിന്, ഇപ്പോൾ വീഡിയോ കോൾ ചെയ്യണമെങ്കിലും എന്തെങ്കിലും മീറ്റിങ്ങിന് അങ്ങനത്തേനൊക്കെ നമുക്ക് നല്ലൊരു മൊബൈൽ ഹോൾഡർ ആവശ്യമാണ്. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ നമ്മൾ ആമസോണിൽ കുറേ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നമുക്ക് നല്ല ഡിസൈനും ആയിട്ടുള്ള പ്രോഡക്റ്റ് കിട്ടണമെന്നും അതേപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റും കൂടിയാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായിന്. അപ്പോൾ ഇത് വളരെ ചെറിയ എമൗണ്ടേ വരുന്നുള്ളൂ. നമുക്ക് അധികം ടൈം കളയാതെ നമുക്ക് പ്രോഡക്റ്റിലോട്ട് പോകാം. നമ്മൾ ഉദ്ദേശിച്ചതിലേറെ വലിപ്പമുണ്ടോയെന്ന് അറിയില്ല, ഇത് ഓപ്പൺ ചെയ്ത് നോക്കിയാലേ ഇതിൻ്റെ കറക്റ്റ് സംഭവം അറിയുള്ളൂ. പാക്കിംഗ് ഒന്നും കുഴപ്പമില്ല. ഇങ്ങനെയാണ് പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷേപ്പ് കാണിച്ചു തരാം. നമ്മുടെ പ്രോഡക്റ്റ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇതിൽ ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഉണ്ട്. ഇത് മൊബൈൽ ഹോൾഡർ മാത്രമല്ല, ടാബ് അങ്ങനത്തെ ബിഗ് സൈസിലുള്ള പ്രോഡക്ട്സ് ഒക്കെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റിയ സ്റ്റാൻഡാണ്. ഇതിൽ ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഉണ്ട്. ഞാൻ നോർമലി ഞാൻ ഒരുപാട് മൊബൈൽ ഹോൾഡേഴ്സ് പർച്ചേസ് ചെയ്ത ആളാണ്. പക്ഷേ ഇങ്ങനൊരു പ്രോഡക്റ്റ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിപ്പോൾ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊക്കാൻ പറ്റും, ഇതിങ്ങനെ ഫോൾഡ് ചെയ്യാൻ പറ്റും, ഇങ്ങോട്ടേക്ക് ഫോൾഡ് ചെയ്യാം, ഇത് ഇങ്ങനെ ഫോൾഡ് ചെയ്യാം. ഇതിപ്പം വൈഡായിട്ട് നമുക്ക് ഒരു ബിഗ് സൈസ് ടാബ് അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വൈഡാക്കി വെക്കാം, ഇങ്ങനെ ആക്കാം. ഇത് ഇങ്ങോട്ടേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഏത് രീതിയിലും നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇപ്പോൾ മൊബൈൽ നമ്മൾ മൊബൈൽ നമ്മളിങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ വെക്കാം. അതല്ല, നമ്മുടെ ജെ സി ബിനെ കൊണ്ടൊക്കെ പറഞ്ഞ പോലത്തെ ഒരു പ്രോഡക്റ്റാണ്, ഇങ്ങനെ വെക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഈ ഷേപ്പിലാണ് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഏത് രീതിയിലും അഡ്ജസ്റ്റ് ചെയ്ത് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉള്ള ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര, അത് മാത്രമല്ല ഇതിനാകെ വൺ ട്വൻറ്റി റുപ്പീസിൻ്റെ അടുത്തൊന്നും വരുന്നുള്ളൂ, വളരെ ചെറിയ എമൗണ്ടേ ഉള്ളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക്കാണ്. നമുക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ബാഗിലോ ഒക്കെ വെക്കാം. ഇത് അത്യാവശ്യം പ്ലാസ്റ്റിക്കൊക്കെ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല പ്ലാസ്റ്റിക് ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്യണത്. പിന്നെ ഇതിൻ്റെ അടിയിലൊരു ഗ്രിപ്പിന് വേണ്ടിയിട്ട് അവരത് കൊടുത്തിട്ടുണ്ട്, ഒരു ചെറിയ റബ്ബറിൻ്റെ. പ്രോഡക്റ്റ് ഇങ്ങനെയാണ്. അടുത്തുനിന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിലാണ് വരുന്നത്. ഇതിൽ ഇതിങ്ങോട്ടേക്ക് വൈഡാക്കാം, ഇതിങ്ങനെ മേലോട്ട് പൊക്കാം, ഇത് ഇത്രത്തോളം വൈഡാക്കാൻ പറ്റും.
ഇതിങ്ങനെ വൈഡാക്കാം, ഇതിങ്ങനെ മടക്കാം, വേണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ മാത്രം വെച്ചിട്ട് ഇങ്ങനെ വെക്കാം. അങ്ങനെ ഏത് രീതിയിലും വൈഡാക്കാൻ പറ്റും. അപ്പം ഇതാണ് പ്രോഡക്റ്റ്. ഇത് സംഗതി ഒരു വെറൈറ്റി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് പ്രത്യേകിച്ച് റസ് തുരുമ്പ് പിടിക്കുന്ന പ്രശ്നമൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് മേടിച്ച് നോക്കുക. ഇതിലിപ്പോൾ നമ്മളൊന്ന് ബാക്കോട്ടേക്ക് ആക്കി നോക്കിയപ്പോൾ അത് ഇത്രയും ആംഗിളിൽ ഇത് വളയ്ക്കാം. ഇപ്പോൾ നമുക്ക് ആ ഷേപ്പിൽ വെക്കേണ്ട ആവശ്യമൊന്നും പ്രത്യേകിച്ച് ഒന്നുമില്ല. എന്നാലും ഇത് വെച്ച് ഒരുപാട് ഷേപ്പിൽ നമുക്ക് യൂസ് ചെയ്യാം. യൂസ് ചെയ്യാം. നോർമലി നമുക്ക് യൂസ് ഇങ്ങനെ ആവും വരിക. ഇതാണ് പ്രോഡക്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഇത് ചെറിയ എമൗണ്ടേ ഉള്ളൂ, ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക. ഒരു വെറൈറ്റി ആണ് സംഗതി. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇത്രേ പറയാനുള്ളൂ. ഇതുപോലത്തെ വെറൈറ്റി പ്രോഡക്ട്സിൻ്റെ വീഡിയോ കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ നിൽക്കുക. അപ്പോൾ നമുക്കും അതൊരു കോൺഫിഡൻസ് ആണ് അടുത്ത വീഡിയോ ചെയ്യാൻ. അപ്പോൾ ഇതിൻ്റെ ബ്രാൻഡ് നെയിം വരുന്നത് അഡ്വർടൈസ്മെൻ്റ് ഒന്നല്ല, ഇതാണ് പ്രോഡക്റ്റിൻ്റെ പേര് വരുന്നത്. ഇത് ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് മൊബൈൽ ഹോൾഡർ എന്ന് വെച്ചാൽ ഈ പേരൊന്ന് സെർച്ച് ചെയ്താൽ ഇത് കിട്ടും. അത്യാവശ്യം നല്ല റേറ്റിംഗ് ഉള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ ഉറപ്പായിട്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.